Hello friends, welcome back to Rinshi vlog. ഇപ്പോൾ എക്സാം ആയതുകൊണ്ട് തന്നെ കൂടുതൽ വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല കേട്ടോ. വീഡിയോ എടുത്തതിന് എഡിറ്റ് ചെയ്യാനും ഇതിനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ എക്സാമൊക്കെ കഴിഞ്ഞിട്ട് ഇനി ഞാൻ കൂടുതൽ വീഡിയോസൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് മാഗി ആയിട്ട് ഉണ്ടാക്കണേ. കുഞ്ഞിപ്പെണ്ണ് എണീറ്റ് വന്നപ്പോൾ തന്നെ നമ്മളോട് മാഗി ഉണ്ടാക്കാനായിട്ടോ പറഞ്ഞിട്ടുള്ളത്. അവൾ പാക്കറ്റൊക്കെ പൊട്ടിച്ച് അവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ഞാൻ മാഗി ഉണ്ടാക്കുകയാണ്. അപ്പോൾ മാഗിക്ക് നമ്മളിത് കട്ടൊക്കെ ഇട്ടിട്ട് അതിൽ എന്താ പറയുക, നമ്മുടെ മസാല ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏകദേശം വെള്ളമൊക്കെ വറ്റി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം കേട്ടോ. പിന്നെ ഞാനിടുന്ന ഓരോ വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ ആ ഒരു ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. പിന്നെ നമ്മുടെ ചാനൽ വൺ കെ സബ്സ്ക്രൈബ് ആയാൽ നമ്മുടെ വീഡിയോക്ക് എല്ലാത്തിനും ഫസ്റ്റ് കമൻറ്റ് ചെയ്തിട്ടുള്ള ഒരാളെ സെലക്ട് ചെയ്തിട്ട് നമ്മൾ അവർക്ക് ഗിഫ്റ്റ് അയക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ മാഗിയൊക്കെ ഇവിടെ വെന്ത് റെഡി ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കുഞ്ഞിപ്പെണ്ണ് ചായ കുടിക്കുകയാണ് കേട്ടോ രാവിലത്തെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി നെക്സ്റ്റ് കിട്ടുന്ന വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എന്റെ എല്ലാ കൂട്ടുകാർക്കും ബൈ.